അയില കിലോ
അയല നൂറ്, അയല നൂറ്, അയല നൂറ്. പോടാ ഒന്ന് പോടാ.
അയില കിലോ നൂറ്, അയില കിലോ നൂറ്, അയില കിലോ നൂറ്,
ചേട്ടാ ഒരു കിലോ അയില.
ആ ഒരു കിലോ അയില.
ഒരു കിലോ അയല, ഒരു കിലോ അയല,
അയില കിലോ നൂറ് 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 നൂറ്.
ഒരു കിലോ അയല, ഒരു കിലോ അയല.
ഞാൻ വരാടാ.
നൂറ് നൂറ്
മുന്നൂറുണ്ട് മുന്നൂറുണ്ട്.
മുന്നൂറ് രൂപയില്ലയോ?
സെറ്റായിക്കോളും. വരാടാ, എനിക്ക് വാങ്ങാൻ നോക്കല്ലേ.
നൂറ് രൂപയില, മുന്നൂറ് രൂപയില്ല. നൂറിന് ചെയ്യുന്നതായിരിക്കും. ചെയ്യുന്നതല്ലേ പറ്റിക്കാനുള്ള പരിപാടിയാണല്ലേ. എനിക്ക് മുന്നൂറിന്റെ മതി. ലാ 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 ലാ.
ഡാ നിന്റെ ഒരു കിലോ അയല, ഒരു കിലോ അയല, ബാക്കി പൈസ. ഒരു കിലോ അയല, അയല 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 അയല.
എങ്ങോട്ടാ കേടാ?
കല്ല് കൊണ്ടുവന്നതിനാണല്ലോ പഹയം പറക്കുന്നത്. കള്ള.
അയല നൂറ്, അയല നൂറ്, അയല നൂറ്.
എന്താ
ഇത് നല്ല പിടക്കണ അയലല്ലേ സാറേ?
ഇതെന്താ
സാറേ? കടലിനുള്ളിലാണല്ലോ ഓക്സിജൻ കൂടുതലുള്ളത്. ഇലകളും ചെടികളും ഉള്ളത് കൊണ്ട് മീൻ വല്ല ബുഷും തിന്നായിരിക്കും സാർ.
കടലിനടിയിൽ പേക്കലിന്റെ അച്ഛൻ വിളിച്ചോടാ. പക്ഷേ മീൻ കൂടെ അവരോട് കഞ്ചാവ് വെക്കുന്നടാ.
എനിക്ക് അച്ഛനില്ല സാറേ.
മീൻ കടലിന്റെ മറവിലല്ലേ സാറേ, മീനിന്റെ ഉള്ളിലല്ലേ.
രണ്ടിന്റെ മീൻ കച്ചവടം ഞാൻ പൊട്ടി.
അയ്യോ, എന്താ നിന്റെ പ്രശ്നം?
സാറേ, ഞാൻ വയറിങ്ങിന്റെ പണിയാണ്. ആഴ്ചയിൽ അഞ്ച് ദിവസം പണിക്ക് പോകും, രണ്ട് ദിവസം ലീവ് എടുത്ത് പെണ്ണ് കാണാൻ പോകും. കാറിൽ പെട്രോൾ അടിച്ചിട്ട് പെണ്ണ് കാണല. അഞ്ച് വർഷമായി പെണ്ണ് കാണുന്നു, ഇതുവരെ ഒന്നും സെറ്റായിട്ടില്ല. എങ്ങനെയെങ്കിലും ഒരു പെണ്ണിനെ സെറ്റാക്കി തരണം.
നിന്റെ കല്യാണം ഞങ്ങൾ നടത്തി തരും അല്ലേ സുനീഷ്?
ആ ആ
ആ, പക്ഷെ ഒരു കണ്ടീഷൻ, ഒരേ ഒരു കണ്ടീഷൻ.
ആ ആ
കല്യാണ നിശ്ചയത്തിന്റെ അന്ന് വൈകുന്നേരം ഞങ്ങളുടെ കമ്മീഷൻ ഒരു ലക്ഷം രൂപ സ്പോട്ടിൽ കിട്ടണം.
ആ ആ ആ
പാടത്ത് പണി വരമ്പത്ത് കൂലി, അതാണ് എസ് ജി മാട്രിമണി അല്ലേ സുനീഷ്?
അതാണ് എനിക്കിഷ്ടം. സാറേ, ചൊവ്വാദോഷം.
ചൊവ്വാദോഷോ? ചൊവ്വാദോഷം ഉണ്ടെങ്കിൽ ഞങ്ങൾ ചൊവ്വേ നാളെ ഇറക്കും.
ഏ ആ
അപ്പോ മോ പോയി കുളിച്ച് ഫ്രഷായി നാളെ പെണ്ണ് കാണാൻ റെഡിയായിട്ട് പോരെ, നമുക്ക് പെണ്ണ് കാണാം.
സാറേ, ഈ സാറൊന്നും സംസാരിക്കില്ലേ?
അല്പം ടഫാ.
ആ
അപ്പോ എല്ലാം പറഞ്ഞ പോലെ.
ആ ആ
മോക്ക് ചെക്കന് ഇഷ്ടായല്ലോ അല്ലേ? മോനോ?
Double okay.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായ സ്ഥിതിക്ക് നമുക്കിതങ്ങ് നടത്താം അല്ലേ സുനീഷ്?
ആയിക്കോട്ടെ.
അപ്പൊ അച്ഛന്മാര് വന്നേ കൈ കൊടുത്ത് നമുക്കിതങ്ങ് ഉറപ്പിക്കാം.
അനുഗ്രഹിക്കണം. ആ
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ സെറ്റ്.
അച്ഛാ, രണ്ടു ദിവസമായി ഓളെ ഞാൻ ഫോൺ വിളിച്ചോണ്ടിരിക്കുന്നു. പരിധിക്ക് പുറത്തുനിന്ന് പറയുന്ന അച്ഛാ, ഓൾ ഫോൺ എടുക്കുന്നില്ല അച്ഛാ.
ആ വന്നല്ലോ.
കുഴപ്പാവോ?
നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട. ആരേലും ചോദിച്ചാ പെണ്ണ് വേറത്തിന്റെ കൂടെ ഒളിച്ചോടിപ്പി. ആ ദുഃഖത്തിൽ നിങ്ങൾ രണ്ടുപേരും നാട് വിട്ടു പോയി, അത്രേ ഉള്ളൂ അല്ലേ സുനീഷ്? ആ
ഇവിടെ ഈ പെണ്ണിനെ സെറ്റാക്കി കൊടുക്കുന്ന കേട്ടില്ലല്ലോ. ഒരു മൂന്നെണ്ണം കിട്ടുമോ?
മൂന്നല്ല മോ
കുടുങ്ങിയോ?
അയ്യോ ഇടിക്കല്ലേ ഇടിക്കല്ലേ.
മോനെ മീനിന്റെ പൈസ അടക്കണേ.
താഴത്തെ തട്ടിൽ വെച്ച് കിട്ടോ.
ഇന്നലെ മൂപ്പര് അമ്പത് ഉറുപ്പ്യന്റെ മീൻ കൊണ്ടുവന്നതിന് മോളെ എത്രയാളെ കുറേ അങ്ങോട്ട് പൊരിക്കുകയും ചെയ്തു.
അമ്മേ ഞാൻ പോയിക്കേ.
കുറച്ച് ഞാൻ ഫ്രിഡ്ജിലും വെച്ചിക്ക്, കറിയും വെച്ച് വെച്ചിക്ക്. എന്ത് നെയ്യുള്ള മത്തിയാന്ന് എന്റെ വിചാരം.
ആണോ? അമ്പത് രൂപയ്ക്ക് മീൻ കിട്ടിയോ?
സരോനേജ്
ഇനി ഓലയാൻ കാത്തു നിൽക്കണ?
അല്ല പിന്നെ.
മോൻ പണിക്കോവാ?
പോട്ടെ.
ഉം ഉം ഉം.
നോക്ക് നോക്ക്, ഇവ എല്ലാ ദിവസവും പണിക്കോവും. അതല്ല എൻ്റെ മോൻ ഒരു പണിക്കും പോവില്ല.
എന്റെ മോനോ പണിക്കൊന്നുമില്ല, ആ ചെക്കൻ തന്നെ പണിക്ക് പോയിക്കോട്ടെ. ആന്ന് അല്ല, ഇതിപ്പോ തുടങ്ങുന്നേ ഉള്ളൂ.
പൂവെല്ലാം വാടിപ്പോയി.
സാരോ അതൊക്കെ അവിടെ വെച്ചിട്ട് വാ.
ഇതിപ്പോ ആരെങ്കിലും ഉണങ്ങിയല്ല.
ഓ, ഇത് എപ്പോഴുള്ള സൂക്കേടാണല്ലോ പോകുന്ന സമയത്ത്.
ആ അതാ വരുന്നു വരുന്നു വരുന്നു.
സരോജിനി ചേച്ചി, ഇങ്ങളെ മോൻ നല്ല മോനാട്ടോ, എല്ലാ ദിവസവും പണിക്കോ. എൻ്റെ മോനല്ല, ഇങ്ങളെ മോനെ കണ്ട് പഠിക്കണം.
മോക്കൊരു കല്യാണാലോചന വന്നേന്, നല്ലൊരു ബന്ധുവായിന്. ചെക്കൻ ഗൾഫിലൊക്കെ ആയിന്. ഈ നാട്ടിൽ എരപ്പന്മാരാരോ അത് മുടക്കി.
അതെന്തേ?
ഏട്ടൻ വെള്ളടിയെന്നും പറഞ്ഞിട്ടാ മുടങ്ങി.
അത് പിന്നെ സത്യല്ലേ?
അപ്പൊ ഈ ആണോ മുടക്കിയത്?
ആ, ഞാൻ എൻ്റെ മോളെ കാര്യവും പറഞ്ഞ് നടക്കുകയാണല്ലോ.
ഓ വണ്ടി വണ്ടി നാശം പിടിച്ച ചെക്കൻ.
ആ ചെക്കൻ എപ്പോഴും കഞ്ചാവാണേ.
അച്ചക്കൻ മാത്രോ, ചലഞ്ചേഴ്സ് ക്ലബിലെ എല്ലാ ചെക്കന്മാരും കഞ്ചാവ് തന്നെയാ.
ശശിയേട്ടാ, നിങ്ങൾ നാളെ ഓളെ കൂടെ ഒന്ന് ലോങ് ജമ്പ് ചാടും പോയിട്ടുണ്ടേ ബാക്കിയുള്ളവർക്കൊരു സമാധാനാവുവേനു.
ഒന്ന് പോടിയോളൂ. എൻ്റെ മോളെ ഓട്ടത്തിനും ചാട്ടത്തിനും കൊണ്ടാക്കല എൻ്റെ പണി.
നിങ്ങൾക്കെന്നാ പണി?
എനിക്ക് നാളെ വായക്ക് ഒത്തു കൊടുക്കാൻ പോയിട്ട്.
ഈ മനുഷ്യനെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല. ഓളൊന്ന് ചാടി കിട്ടിയാൽ ഓക്കെങ്കിലും ഒരു പണി കിട്ടൂ. പഠിച്ചിട്ടോ രക്ഷപ്പെടുന്നില്ല. സ്പോർട്സ് കോട്ടയിലെങ്കിലും കിട്ടിയാൽ നമ്മളെ കുടുംബെങ്കിലും രക്ഷപ്പെടൂലേ?
എൻ്റെ മോളാടി ഓളി ചാടിക്കോളൂ. ഇജ്ജ് നോക്കിക്കോ, പേടിക്കണ്ട.
ശ്രീകുട്ടേട്ടാ, എനിക്ക് കാല് തീരെ വയ്യേ. എന്നെ ഒന്ന് അമ്പലം വരെ കൊണ്ടാക്കുവോ? കോളേജിൽ പെട്ടെന്ന് പോകണം.
ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയ നല്ല കാര്യമായി.
വെറുതെ ഗ്രൂപ്പ് ഉണ്ടാക്കിയേ
അന്നെന്നുള്ള കാര്യം അന്നു തന്നെ ചൂടോടെ അങ്ങ് അറിയിച്ചു. ചേച്ചി
ഇനി ഇനി എന്തുണ്ടെങ്കിലും ഗ്രൂപ്പിൽ ഇട്ടോണ്ട് കേട്ടോ.
അത് പിന്നെ പറയണോ?
ആ മോനെ.
ഹലോ, നമ്മളെ രാഘവേട്ടൻ്റെ മോൻ ശ്രീകുട്ടനും മനോജിന്റെ മോളും മാധവും കുട്ടനുണ്ട് ബൈക്ക് മേലെ അങ്ങനെ പോന്ന്. അതന്നെ.
അപ്പൊ ആ മക്കളെ കൊണ്ട് നോണ പറഞ്ഞുണ്ടാക്കാം. കൊണ്ടടി ഫോണ്. ഇത് ഞാൻ ഡിലീറ്റ് ആക്കട്ടെ. പിന്നെല്ലേ നമ്മളെ രാഘവേട്ടന്റെ മോനും മനോജേട്ടന്റെ മോളും കൂടി വണ്ടീന്റെ മോള് വെറുതെ കെട്ടിപ്പിടിച്ച് ഉമ്മയും കൊടുത്ത് ഒരസ്യം അങ്ങോട്ട് പോണം.
ഹലോ, എടാ ഇയാളെ കിടന്നോ?
സുപ്രഭാതം.
രാഘവന്റെ മോൻ ശ്രീകുട്ടനും അന്റെ മോളും ബൈക്കിൽ കെട്ടിപ്പിടിച്ച് പോവാ. ഓര് തമ്മിൽ അവിഹിത അവിഹിതോ.
രാഘവന്റെ മോൻ ശ്രീകുട്ടനാ? അവനെ വെട്ടി വെട്ടി ഞാൻ കൊല്ലും. ആ ശ്രീകുട്ടനും നമ്മുടെ മോളും തമ്മിൽ അവിഹിതമെന്ന് കൊല്ലും ഞാൻ അവനെ. രാഘവ പട്ടി.
ആര് പോവാനാണ്?
വേറെ ആരെയും കിട്ടില്ല.
നിങ്ങൾ എന്തേത്താ മനുഷ്യ കളിക്കുന്നത്?
നമ്മളെ മോളും ആ രാഘവന്റെ മോനും തമ്മിൽ അവിഹിതം ഉണ്ടെന്ന് കൊത്തി അരിയണുണ്ടോന്ന് ഞാൻ.
മനോജെ,
എന്താ ഉഷേച്ചി?
ഈ മൂർച്ചയില്ലാത്ത കൊടുവാളം കൊണ്ട് എങ്ങോട്ടാ മനോജ പോകുന്നത്? മൂർച്ചയുള്ള കൊടുവാളം ഉഷേച്ചി തരാം.
പോകല്ലേ അവിടെ. ഉപദേശം ഉഗാണ്ട വർത്താനോ ഒരേ വായി.
നല്ല ആംബിയൻസ്.
സഹിക്കുന്നതിന് ഇവന്താ മലയുടെ മണ്ടയിലാണ് വീട് വെച്ചേക്കുന്നത്?
ഭയങ്കര കേറ്റായി പോയല്ലോ.
അച്ഛൻ കാല് കാല് വേദനിക്കുന്ന
ഇവിടെയാണ് ഓന്റെ തറവാട്.
അച്ഛൻ എന്താ ഈ കാണിക്കണേ?
എവിടെയാണ് അവന്റെ തറവാട്?
ഓരോരുത്തർ അവിഹിതം ഉണ്ടാക്കുന്നേ.
അച്ഛനൊന്ന് പറയുന്നു കേക്കച്ഛൻ.
അവന്റെ ഇതാ അവന്റെ തറവാട്.
എന്ത് ഭ്രാന്താ ഈ കാണിക്കണേ?
ഇവിടെ എവിടെയാണെന്ന് തോന്നുന്നു.
ഇത് അവിടെയാണ് വീട്.
ഇവിടെ ഇവിടെ എന്തിനാന്ന്
ഡാ, ശ്രീകുട്ടാ.
ഒരു പണിക്ക്
അച്ഛൻ ഇവിടെ എന്താ
ശ്രീകുട്ടാ.
അച്ഛാ അച്ഛനൊന്ന് പറയുന്നു കേക്ക്.
ആ മനോട്ടാ.
ആ, കൊള്ളാം. അവിടെ ഇരിക്കണ അവന്റെ വീട്ടിലും കോഴി അവനും കോഴി. ഇങ്ങോട്ട് വാ. വാ.
അച്ഛനെ കാ
നീ ഒന്ന് ചിലക്കാണ്ട് വാടി ഇങ്ങോട്ട്.
അച്ഛൻ ഇവിടെ
ആ ശ്രീകുട്ട വിളിച്ചേട്ടോ.
ഹായ് മാധു.
ഹായ് മാധു എന്ന്. ജനിച്ച് ഇത്രയും നാളാ എന്റെ കുട്ടിയെ ഞാൻ വിളിച്ചിട്ടില്ല ഹായ് മാധു എന്ന്.
നിങ്ങൾ വിളിച്ചില്ല?
ഇല്ല. ഇനി അതും കൂടെ ഞാൻ പറഞ്ഞു കൊടുക്കണം. മോനെ ഒന്ന് പൊന്തിയേ.
എന്തോ?
എന്റെ മോളെ എന്നെ
കയ്യിലെടുക്കരുത്.
എന്താ ശ്രീകുട്ട പ്രശ്നം?
എനിക്കറിയില്ല.
എന്താണ് പ്രശ്നം?
എന്റെ മോളും ശ്രീകുട്ടനും തമ്മിൽ അവിഹിതം. അതുകൊണ്ട് എന്റെ വീട്ടിലെ കത്തിയെടുത്തോണ്ട് ഞാൻ വെട്ടാൻ വന്നപ്പോ എന്നെ തടുക്ക.
ആ ഇവനെ വെട്ടല്ലേ, വെട്ടി കൊല്ലാ വേണ്ട. എവിടാ തള്ള വിളിക്കണം അങ്ങോട്ട്?
തൊഴിലുറപ്പിന് പോയി.
തൊഴിലുറപ്പിനോ? എടാ ഇത്രയും പ്രായമുള്ള ആ തള്ളനെ തൊഴിലുറപ്പിന് വിട്ടിട്ട് ഇത്ര ആരോഗ്യമില്ലെങ്കിൽ ഇവിടെ വീട്ടിലിരിക്കുക. തൊഴിലുറപ്പിന് പോയെന്നല്ലടാ, കുറ്റം പറയാൻ പോയെന്ന് പറയും.
തൊഴിലുറപ്പ് ടീമാ.
എന്തായാലും ഇവിടെ ആരും ഒരു പ്രശ്നം ഉണ്ടാക്കരുത്, എല്ലാരും പിരിഞ്ഞു പോണം. ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. ഓൻ അടിക്കാതെ അടിച്ചില്ലേ? അടിച്ചില്ലേ? ഇറങ്ങിക്കോളി, എല്ലാരും ഇറങ്ങിക്കോളി.
പറഞ്ഞോണ്ട് മാത്രം തന്നെ.
മതിയടാ, പഞ്ച് ഡയലോഗ് ഞാൻ അടിച്ചു കഴിഞ്ഞ്.
നോക്കിക്കാണ്ട് നോക്കാം അവിടെ.
ഇങ്ങോട്ട് മാറാ.
ഇങ്ങ് വാ.
ഇതുവരെ കള്ളുടിച്ചാർന്നാ പെട്ടെന്ന് നമ്പൂരി ഭാഷയാ. എടാ ശ്രീകുട്ടാ, ഇങ്ങോട്ട് വാ. എന്നോട് കാര്യമായിട്ടൊരു കാര്യം പറയാനുണ്ട്. പിന്നെ ഇതൊന്ന് വേഗോട്ട് വലിക്ക്. മെല്ലെ വലിച്ചടാ, പെണ്ണിനെ വലിച്ചാൽ ഇന്നെ വലിക്കല്ലേ. പിന്നെ നീ മേലാൽ അന്റെ പേരിൽ ഞാൻ അവിധം കേട്ടാൽ ഈ പഞ്ചായത്ത് ഞാൻ പുറത്താക്കും, മനസ്സിലാക്കണോ?
മെമ്പറെ, ഞാൻ ചെയ്യാത്ത തെറ്റിനങ്ങളെ അടിച്ച് ഇതിന് ഞാൻ പണി തന്നിരിക്കും, ഉറപ്പാ.
ആദ്യം എന്താ പണിക്ക് പോടാ ചക്ക. എടാ ചകിരിത്തല എന്നോടും കൂടെ പറയണേ, എന്താ പണിക്ക് പോടാ.
എന്താണ് ബ്രോ?
എന്താണ് ബ്രോ? നനയ്ക്കൂല, കുളിക്കൂല, കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ട് നടക്കുവാ.
എന്താണ് ബ്രോ? ചിൽ ബഡി ചിൽ.
നൈനീന്റെ ഓനല്ലേ അത്?
ആ ഓനിപ്പൊ കിണറ് കള്ളിയിടുവാ എന്നാ കളിക്കുന്നത്?
ഓ, ഒരു പോത്ത് പോലത്തെ ചെങ്ങായി.
ലീനേ.
ആ അല്ല, ഈ തൊഴിലുറപ്പിന് വരുന്നില്ലേ?
ഇല്ലടി, ഞാനിന്ന് വരുന്നില്ല. എന്റെ മോക്ക് ചാടാൻ പോവാനുണ്ട്.
എന്ത്?
എന്റെ മോക്ക് ചാടാൻ പോവാനുണ്ട്. അയ്യോ കുക്കർ.
ആ എന്നാ പറഞ്ഞത്, ഓളെ മോക്ക് ചാടുവാൻ പോയിട്ടുണ്ടെന്നാ?
ചാടാൻ പോന്നുണ്ടെന്നോ ചാടിപ്പോയിന്നോ?
ചാടാണ്ടിക്കുവോ, ഓളെ മോളല്ലേ.
നിനക്ക് ചാടിപ്പോയി അത് മതി,
ചാടിപ്പോയി, അത് മതി.